ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇവിടെ ഞാനും എൻ്റെ അനുക്കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് കാരണമാണ് വീണ്ടും ഞാൻ എൻ്റെ അനുമോനുമായിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ എടുക്കുക എന്ന് പറയുന്ന വലിയൊരു ചടങ്ങാണ് എൻ്റെ അനുമോനുമായിട്ട്. ആ അപ്പോൾ ഇപ്പം ഞാൻ ദേ രാവിലെ കുളിപ്പിച്ച് ഒക്കെ ഇരുത്തിയേക്കുവാണ്. ഡ്രസ്സും ഒന്നും ഇടിയിച്ചില്ല, ഒന്നും കൊടുത്തുമില്ല, ആഹാരം ഒന്നും കൊടുത്തുമില്ല. അപ്പം പുള്ളിക്ക് അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം അങ്ങ് എടുക്കാമെങ്കിലേ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം പുള്ളി മോൻ എന്തോ വേണ്ടേ?
മണ്ണ് മണ്ണ്
ഏ മണ്ണ് വേണമല്ലേ?
വന്ന് അത്തോടെ
മണ്ണ് മണ്ണ് വേണമെന്ന്. മണ്ണെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാവോ? ഞാൻ പറയട്ടെ, അവിലേസ് പൊടിയില്ലേ, അതിനാ കുഞ്ഞു മണ്ണെന്ന് പറയുന്നത്. വെച്ചാൽ അവൻ തിന്നുമ്പോൾ മണ്ണ് പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പൊ ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്നോട് പറയും ആ കുഞ്ഞിന് മണ്ണ് വേണമെന്ന്. മമ്മി കടയിലോട്ട് പോകുമ്പോൾ എന്നോട് പറയും, മമ്മി മണ്ണ് മേടിച്ചോണ്ട് വരണേ. മണ്ണെന്ന് പറയുന്ന അവിലേസ് പൊടിക്കാം. അപ്പൊ അതങ്ങനെ കൊടുക്കാനും പറ്റത്തില്ലല്ലോ കുഞ്ഞിന്, തൊണ്ടയിലോ വല്ലതും ഇതായിപ്പോയി ശ്വാസത്തിനൊക്കെ പോയി. പിന്നെ യാദൃച്ഛികമായിട്ടൊക്കെ ഞാൻ കൊടുക്കാറുണ്ടേ. അപ്പൊ കടയിലെ വലിയ ഇതില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുഞ്ഞിൻ്റെ ഒരാഗ്രഹം കുറച്ച് ദിവസം കൊണ്ടുള്ള മണ്ണ് തീറ്റി ഇന്ന് ഞാൻ സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അമ്മോന് വല്ലതും പറയാനുണ്ടോ?
അത്തോമ്പത് കാര്യം ഞാൻ പത്ത് പറയാം.
ആ കുഞ്ഞ് അഷ്ടമുടി കായലിന്റെ പാട്ട് അവൻ തന്നെ പാടിക്കോളാം, യേശുദാസ് ഒന്നും പാടണ്ട, കരമൊക്കെ ഇട്ടാ മതി, അവൻ പാടിക്കോളാന്നാ പറയുന്നത്. ഇനി വേറെ എന്തുവാ പറ.
താത്ത
ആ
പറയുന്നിട്ടുണ്ട്.
ആ യേശുദാസ് പാടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ പാട്ടൊരു പാട്ട് പാടിക്കേപ്പിച്ചേ.
ഇതാമോ ഇട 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 ഇട
ഇടുന്നില്ല, ഇട ഇടുന്നില്ല, ഇടാതെ പാട്. അയ്യോ ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല കുഞ്ഞ്. ഇടാ മോന് പാടിക്കൂ.
കാത്തടിച്ച
ആ ആ കാറ്റടിച്ചാൽ ആ ബാക്കി പാട്.
കരയവ
കലിയിളകും ആ കായൽ ആ ആ ആ ആ
നമ്മുടെ കാലൽ കാത്തു നിന്നായി ഞാനും നമ്മുടെ കാലൽ
കായൽ ആ ആ ബാക്കി പറ. കൈത ആ പറഞ്ഞു.
കയ്യപ്പു
ആ ലുകും ആ പാട് ചിരിക്കുന്ന വീ ആ ആ ഓളം ആ
ഇലയോളം കണ്ണ് നീറും ഒപ്പനയും കായലോളം
ആ ആ ഓളം ആ ആ പാട് ബാക്കിയോടെ പാ.
എന്താ ദുഃഖം
ആ എൻ്റെ ഉക്കം ആ ഉക്കം ആ ആ പാട്.
ചിലവേന്തം
ചിറവിലേന്തും ആ ആ കായലോളമേ ആ ആ ആ
കാലിലോളമേ നിന്റെ കണ്ണുകളും ഉറക്കെ പാത്തുണ്ട്.
ആ പാട്ടുണ്ടോ ആ ആ ആ പാട് ബാക്കി പാട്.
കര കണ്ടിട്ട് ഇട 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 എട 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 എട.
കരൊക്കെ വേണ്ട, കരൊക്കെ ഇല്ലാതെ പാടി. ഇല്ല അത് എന്നാ വേണ്ട, മോൻ പാടിയെങ്കിൽ മാത്രമേ അവരും പാടത്തുള്ളൂ. അപ്പൊ കൂട്ടുകാരെ പെശകായിട്ടുണ്ട്. ഇനിയിപ്പം ഫോണിൽ പാട്ടിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇനിയും പുള്ളി പാടത്തുള്ളെന്നാ പറയുന്നത് കേട്ടോ. അപ്പം കുഞ്ഞിനും വല്ല ആഹാരമൊക്കെ കൊടുക്കണം. രാവിലെ ഞങ്ങൾക്ക് ഇഡ്ഡലി ദോശയൊക്കെയാണ്, സാമ്പാറും ഒക്കെയാണ്. അപ്പം അതൊന്നും ഇങ്ങോട്ട് പോകത്തില്ല. അപ്പം എന്തുവാ കഴിക്കാൻ വേണ്ടത് മോന്? കഴിക്കാൻ എന്തോ വേണ്ടേ പറ.
എട
കഴിക്കാൻ വേണ്ടുന്ന എന്തുവാന്ന് പറ പറ.
എട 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 മമ്മിയുടെ
കഴിക്കാൻ വേണ്ടത് എന്തുവാ? കഴിക്കാൻ വേണ്ടത് എന്തുവാ? അയ്യോ, കഴിക്കാൻ വേണ്ടത് എന്തുവാ? ആ ഇടാ. ആ ഒരു വാ ആഹാരം വായിലോട്ട് പോണമെങ്കിൽ പാട്ടിട്ടെങ്കിലേ പറ്റത്തുള്ളൂ. വേറെ ഏത് പാട്ടാ വേണ്ടത്? പിന്നെ ആ അനാർക്കലി കഥാപ്രസംഗം ഉണ്ട്.
ആത്ത എട എട എത്ത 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 എത്ത
ആ അതൊന്ന് പാടിക്കും. കഥാപ്രസംഗം ഒന്ന് പറഞ്ഞേ. ആ ഇടാ കഥാപ്രസംഗം പറയടാ. അവരോടെല്ലാം ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ മോനൊന്ന് പറഞ്ഞേ. അപ്പൊ ഇനി കൂടുതൽ അവനും ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. അപ്പൊ എല്ലാവർക്കും എൻ്റെ എൻ്റെ അനുമോൻ്റെയും വീഡിയോ ഇഷ്ടമായെങ്കിൽ, എൻ്റേത് പോട്ടെ, എൻ്റെ അനുമോൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അപ്പോൾ കൂട്ടുകാരെ എൻ്റെ അനുമോൻ്റെ വീഡിയോയും എൻ്റെ അനുമോൻ്റെ പാട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇനി പാട്ട് മനസ്സിലാവത്തില്ലുണ്ടോ, മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് അഷ്ടമുടി കായൽ അല്ലെങ്കിൽ കാറ്റടിച്ചാൽ കലിയിളകും എന്ന പാട്ട് ഒന്ന് കയറി കേട്ട് നോക്കുക.
താത്ത
എൻ്റെ അനുമോൻ്റെ ഫേവറേറ്റ് പാട്ടുകളാണിത്. അവന് പഴയ പാട്ടല്ലാതെ പുതിയ പാട്ടൊന്നും തന്നെ കേൾക്കില്ല. എല്ലാം പഴയ പാട്ടുകളെ കേൾക്കത്തുള്ളൂ. ആരാണോ പാടിയത് അവരുടെ പേര് പറയും, മെയില് ഫീമെയില് എല്ലാം പറയും. അങ്ങനെയൊക്കെ. എന്നാൽ പാട്ടിൻ്റെ കാര്യത്തിൽ അവൻ വേറൊരു രീതിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്, കണ്ടില്ലേ?
എട എട
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
എട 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 മാമിയുടെ എട എട മാമ എട
ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
എട എട താത്ത താത്ത എട എട
അതുമാത്രം പോരാ, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും.
ഉം എട എട എട
എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
എട എട മാമിയുടെ എട.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.